നമുക്കൊക്കെ പലതരത്തിലുള്ള ജീവിതാനുഭവങ്ങളാണുള്ളത് അല്ലേ? ചില കാര്യങ്ങൾ, ചില പ്രശ്നങ്ങൾ നമുക്ക് തന്നെ അത് സോൾവ് ചെയ്യാൻ പറ്റും. എന്നാൽ ചില പ്രശ്നങ്ങൾ നമ്മുടെ നിയന്ത്രണത്തിലായിരിക്കില്ല, അത് മറ്റുള്ളവർ പരിഹരിക്കേണ്ടതാവും. പക്ഷേ അത് നമ്മുടെ ജീവിതത്തെ അഫക്റ്റ് ചെയ്യുന്ന അവസ്ഥ. എങ്ങനെയാണ് ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ അതുമായിട്ട് പൊരുത്തപ്പെടുന്നത്? പലപ്പോഴും നമ്മൾ പൊരുത്തപ്പെടുകയല്ല ചെയ്യാറ്. എന്താണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നത്, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ, എൻ്റെ സുഹൃത്തുക്കൾക്കോ മറ്റാർക്കും ഇങ്ങനൊരു സാഹചര്യം കാണില്ല എന്ന് നമ്മളങ്ങ് അസ്യൂം ചെയ്യും. മുൻപ് ഒരു കാലത്ത് ഞാനും അങ്ങനെ ചിന്തിച്ചിരുന്നു, ഇതെന്താണ് എനിക്ക് മാത്രം ഇങ്ങനെ, ഈ എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ സഫറിങ്സ് കുറച്ചും കൂടി കൂടുന്ന ഒരവസ്ഥയുണ്ട്. നമ്മൾ പലപ്പോഴും നമ്മുടെ പ്രശ്നങ്ങളിലേക്ക് മാത്രം അമിതമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മുടെ ചുറ്റുപാടുള്ളവർ എങ്ങനെയാണ് ജീവിക്കുന്നത്, അവരുടെ ജീവിതത്തിൽ എന്താ സംഭവിക്കുന്നത്, ഇത് നമുക്ക് കാണാൻ പറ്റാതെ പോകുന്നു. നമ്മൾ മാത്രമാണ് വലിയൊരു പ്രശ്നത്തിൽപ്പെട്ടിരിക്കുന്നതെന്ന് വിചാരിച്ച് വല്ലാതെ ഡിപ്രസ്ഡ് ആയി പോകുന്ന അവസ്ഥ. എത്ര ബുദ്ധിമുട്ട് നിറഞ്ഞ സാഹചര്യങ്ങളുണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ പോസിറ്റീവായിട്ട് ആ നിമിഷം ചിലപ്പോൾ ജീവിതത്തിലുണ്ടായിരിക്കും. എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ ആലോചിക്കുകയാണെങ്കിൽ അന്ന് ഒരുപാട് പ്രശ്നങ്ങളുള്ള സമയത്തും എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാമായിരുന്നു എന്ന് എനിക്ക് ഇപ്പോൾ ആലോചിക്കുമ്പോൾ തോന്നുന്നുണ്ട്. പക്ഷേ അന്ന് അതിലേക്ക് ഫോക്കസ് ചെയ്യാനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതിനെ പറ്റി അറിയാതിരുന്നൊരവസ്ഥ. എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുക? ചിലപ്പോൾ നമ്മുടെ ഫാമിലിയിൽ ഒരു പ്രശ്നം ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ വർക്ക് പ്ലേസിലോ നമ്മൾ പഠിക്കുന്ന സ്ഥാപനത്തിലോ ഒക്കെ പ്രശ്നം ഉണ്ടാവും. നമ്മൾ അതിലേക്ക് ഒരുപാട് ഓവർ ഫോക്കസ്ഡ് ആയി പോവും. അങ്ങനെ പ്രശ്നങ്ങളുടെ നടുവിലും നമുക്ക് പല കാര്യങ്ങളിലും ഫോക്കസ് ചെയ്യാം, സമാധാനമായിട്ടിരിക്കാൻ പല കാര്യങ്ങളും ഉണ്ടെന്ന് നമ്മൾ ചിലപ്പോൾ അറിയാതെ പോകുന്നൊരവസ്ഥ. നമ്മൾ നമ്മളെ തന്നെ അങ്ങ് എന്താണ് ശപിക്കാനോ അല്ലെങ്കിൽ ബ്ലെയിം ചെയ്യാനോ, നമ്മൾ ജീവിക്കുന്നതിന് തന്നെ വലിയ കാര്യമൊന്നുമില്ല, നമ്മളെല്ലാവർക്കും ഒരു ശല്യമാണെന്നുള്ള രീതിയിലൊക്കെ നമ്മുടെ മനസ്സിൽ നിന്ന്, നമ്മുടെ ഒരു മൈൻഡ് വോയിസ് എന്ന് നമ്മൾ പറയും, നമ്മുടെ മനസ്സിൽ നിന്ന് ആരോ ഇരുന്ന് നമ്മളോടിങ്ങനെ പറയുന്ന പോലെ നമുക്ക് കേൾക്കാൻ പറ്റും. എപ്പോഴും നമ്മളെ തന്നെ കുറ്റപ്പെടുത്തുന്ന ഒരു വോയിസ് ആയിരിക്കും നമ്മുടെ മനസ്സിൽ നിന്ന് നമ്മൾ കേൾക്കുന്നത്. നമ്മളെ നമുക്ക് തന്നെ തീരെ ഇഷ്ടമില്ലാതാവുന്നൊരവസ്ഥ. അതുകൊണ്ട് എന്താണ്, നമ്മളെ ഇമ്പ്രൂവ് ചെയ്യാൻ നമ്മളൊന്നും നോക്കില്ല. ഞാനിതൊക്കെ ചെയ്തിട്ട് എന്താ വലിയ കാര്യം, നമുക്ക് കോൺഫിഡൻസ് ഇല്ലാതായി പോകുന്നു. കോൺഫിഡൻസ് ഇല്ലാതായി പോകുമ്പോൾ മര്യാദയ്ക്ക് വളരെ ഈസിലി നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ പോലും ഞാനിപ്പോൾ ചെയ്തിട്ട് എന്താ കാര്യം, അല്ലെങ്കിൽ ഞാനിത് ചെയ്തുകൊണ്ടൊന്നും എൻ്റെ ജീവിതം മാറാൻ പോകുന്നില്ല എന്നുള്ള രീതിയിലേക്ക് നമ്മൾ അമിതമായിട്ടങ്ങ് നെഗറ്റീവായി പോകുന്ന ഒരവസ്ഥ. ഇപ്പോൾ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഫാമിലിയിലോ ഈ പറഞ്ഞ പോലെ വർക്ക് പ്ലേസിലോ പഠിക്കുന്ന സ്ഥാപനങ്ങളിലോ ഒക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ആ പ്രശ്നങ്ങൾ കാരണം, ആ പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ട് എൻ്റെ ലൈഫ് അവിടെ തീരുകയാണ്, ഇതെല്ലാത്തിൻ്റെ എൻഡാണ്, ഇനി ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ട് കാര്യമില്ല എന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്?
പലപ്പോഴും ഇങ്ങനെയുള്ള നമ്മുടെ കൺട്രോളില്ലാത്ത കാര്യങ്ങൾ അത് ശരിയാവാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതിലേക്ക് ഓവർ ഫോക്കസ് ചെയ്ത് വീണ്ടും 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 നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കുന്നു. എന്താ ഇങ്ങനെ സംഭവിക്കുന്നത്, എന്തുകൊണ്ട് എനിക്കിങ്ങനെ വന്നത്, അല്ലെങ്കിൽ അവരെന്താ എന്നെ മനസ്സിലാക്കാത്തത്, എനിക്ക് മാത്രമേ ഇങ്ങനെയുള്ളല്ലോ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ വീണ്ടും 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 നമ്മൾ ചിന്തിച്ച് ആ ലൂപ്പിൽ നമ്മൾ പെട്ടുപോകുന്നു. നമ്മുടെ സമയം ധാരാളം നഷ്ടപ്പെടുന്നു, സമാധാനം ഇല്ലാതെയായി പോകുന്നു. അപ്പോൾ അതിൽ നിന്ന് നമ്മളൊരു ബ്രേക്ക് എടുക്കണം. നമ്മുടെ മനസ്സിനോട് തന്നെ, നമ്മുടെ ഈ മൈൻഡിൽ നിന്ന് പറയുന്ന നെഗറ്റീവ് വോയിസിനോട് നമ്മൾ പറയണം, സ്റ്റോപ്പ് എന്ന് പറയണം. ആ സ്റ്റോപ്പിന്റെ അർത്ഥം എൻ്റെ സമാധാനം കളയാൻ ഞാൻ തയ്യാറല്ല. അത്രത്തോളം റിജിഡായിട്ട് നമ്മൾ സ്റ്റോപ്പ് എന്ന് പറയുക. എത്ര തവണ ഈ വോയിസ് അല്ലെങ്കിൽ ഈ ചിന്തകൾ നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ നോക്കുന്നു, അപ്പോഴെല്ലാം സ്റ്റോപ്പ് എന്ന് പറയുക. ഞാനിപ്പോൾ വാശി പിടിച്ചതുകൊണ്ടോ എന്നെ തന്നെ ബ്ലെയിം ചെയ്തതുകൊണ്ടോ എൻ്റെ പ്രശ്നം മാറാൻ പോകുന്നില്ല. കാരണം ഇത് എനിക്ക് മാറ്റാൻ പറ്റുന്നതല്ല, മറ്റുള്ളവർ സഹകരിച്ച് മാറ്റേണ്ട കാര്യങ്ങളാണ്. എനിക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താ? എനിക്ക് സമാധാനമായിട്ടിരിക്കാൻ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് ചിലപ്പോൾ കുറച്ച് നേരം പോയി വായിച്ചു കഴിഞ്ഞാൽ എനിക്ക് സമാധാനം കിട്ടുമായിരിക്കും. കുറച്ചു നേരം നടക്കാൻ പോയാൽ, എൻ്റെ നല്ല സുഹൃത്തുക്കൾക്കൊക്കെ ഒപ്പം ഞാൻ സമയം സ്പെൻഡ് ചെയ്താൽ എനിക്ക് സമാധാനം കിട്ടുമായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്ത് വെയിറ്റ് ചെയ്യാൻ നമ്മൾ തയ്യാറാകണം. ആകുമ്പോഴാണ് നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റും. ഒരിക്കലും നമ്മുടെ സമാധാനം മറ്റൊരാൾ, നമ്മുടെ ചുറ്റുമുള്ളവർ കൊണ്ടു തരുമെന്ന് നമുക്ക് എപ്പോഴും പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാരണം അവരും നല്ലൊരു മെന്റൽ സ്റ്റേറ്റിലൊന്നും ആയിരിക്കില്ല. ചിലപ്പോൾ നമ്മളെക്കാളും മോശപ്പെട്ട നെഗറ്റീവായ ഒരു മെന്റൽ സ്റ്റേറ്റിലായിരിക്കും അവർ ചിലപ്പോൾ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യണം, നമ്മളിലേക്ക് ഫോക്കസ് ചെയ്യണം, സാഹചര്യങ്ങൾ മാറാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇതൊന്നും മാറില്ല എന്ന് നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിച്ചത് കൊണ്ട് പ്രത്യേകിച്ചൊന്നും നമ്മൾ ലൈഫിൽ നേടുന്നില്ല. നമ്മൾ സമാധാനത്തോടെ വെയിറ്റ് ചെയ്യുമ്പോഴാണ് നല്ല മാറ്റങ്ങൾ ലൈഫിൽ വരുന്നത്. ചിലപ്പോൾ ഇവർ നമ്മളെ ഒരു വില തരുന്നില്ലായിരിക്കും, നമ്മൾ എന്ത് ചെയ്താലും അവർ വാല്യൂ ചെയ്യുന്നില്ലായിരിക്കും. പക്ഷെ നമ്മൾ നമ്മളിലേക്ക് ഫോക്കസ് ചെയ്ത് നമ്മൾ നല്ല കോൺഫിഡൻ്റ് ആകുകയും നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ളവർക്കും മാറ്റങ്ങൾ വന്നു തുടങ്ങും. അങ്ങനെ അതിനുവേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം. നമ്മൾ സമാധാനമായിട്ട് ഈ മൊമെന്റിൽ ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കണം.